ഈ സ്ഥിതിയിലാക്കിയിട്ടുണ്ട്. എന്ത് സൂര്യൻ. തുടങ്ങിയിട്ടുണ്ട്, എന്തോ ഒരു ശക്തിയാന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ഇത് ഭയങ്കര തന്നെ കേട്ടോ ഈ സംഭവം. ഇതെന്താ ഒരു മരാണിത്, വലിയൊരു ആൽമരാണിത്. Hi, welcome back to my YouTube channel സുഹൃത്തുക്കളെ. അവ അടുത്ത വീഡിയോ നേപ്പാളിൽ ഞാൻ ഒരു മാസം കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ച് വീണ്ടും ഞാൻ നേപ്പാളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് ഒരു ബമ്പം ഒരു ബിഗ് പ്രൊജക്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ഒരു വലിയൊരു ഡാം പണിയുന്നുണ്ട്. ആ ഡാമിൻ്റെ അടുത്താണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആ താഴെ കാണുന്നത് തന്നെ ആ ഡാമിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. അതിൻ്റെ ഈ ഡാം വന്നു കഴിഞ്ഞാൽ തന്നെ 1000 1500 കുടുംബങ്ങൾക്ക് ജോലി സാധ്യതകളെല്ലാം ഈ പരിസരത്തുള്ള എല്ലാവർക്കും ഒരു തൊഴിൽ കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു ബിസിനസ് ചെയ്യാനും. ഇവിടെ ആ ലേക്കിൻ്റെ നടുക്കൽ ഇപ്പം എല്ലാവർക്കും അറിയാം, നേപ്പാളിൽ വിസിറ്റ് ചെയ്ത എല്ലാവർക്കും അറിയാം ലെഫ്റ്റ് സൈഡ് എന്ന് അറിയാം. ലെഫ്റ്റ് സൈഡിലൊരു നടുക്കൊരു ടെമ്പിളുണ്ട്. അതുപോലെ ഇവിടെ ഒരു നടുക്കൊരു ടെമ്പിളും കൂടി വരാൻ പോവുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ കുറേ ആളുകൾക്ക് ജീവിക്കാനുള്ള ഒരു ഇതായി കിട്ടും. അപ്പോൾ അതാ ഞങ്ങളിതിങ്ങനെ കാട്ടിക്കൂടെ ഇതിലേക്ക് ഇറങ്ങി ഈ കാട്ടിൻ്റെ നടുക്ക് കൂടെ ഇറങ്ങി അങ്ങ് എത്തണം. അപ്പോൾ ഇവിടെയൊക്കെ പുലി വരുന്ന ഒരു സ്ഥലങ്ങളാട്ടെ ഈ കാട്ടിലൊക്കെ വൈകിട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഇപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല, ഈ സമയത്ത് ഇറങ്ങുന്നതിനൊരു വിഷയമല്ല. ആളുകളൊക്കെ ഒച്ചയുള്ളതുകൊണ്ടൊന്നും പുലി അറ്റാക്കൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ വഴിക്ക് ഒറ്റയ്ക്കൊന്നും വരാൻ പറ്റില്ല, കൊടുങ്കാട്ടാണ്. കാട് കഴിഞ്ഞിട്ടാണ് താഴെ ഒരു മെയിൻ റോഡ് എത്തുന്നത്. അപ്പോൾ ഇതാ മോളും കൂടി വരുന്നുണ്ട്. മോളെ മോളെ ഇനി
हामी त आउन लागिसक्यौँ।
കാ കാ
टिप्पर आउने ठाउँमा।
ആ ടിപ്പർ മണ്ണൊക്കെ ഇടുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെയൊക്കെ പോവാണ് നമ്മൾ ആ ഡെവലപ്പ് ചെയ്യുന്ന ആ ഡാമിൻ്റെ അടുത്ത് പോവാണ്. ഇത് വർക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 വർഷമായി. ഇനി ഒരു 2 വർഷം കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ആക്കുക. കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ തന്നെ അടിപൊളിയായിരിക്കും. ഇവിടെ ഇപ്പോൾ പൊഹറ വിസിറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഈ സ്ഥലം. അപ്പോൾ ഞങ്ങൾ താഴെ എത്തണം. അപ്പോൾ കൊടുങ്കാട്ടിലൂടെ ഞങ്ങൾ പോവുകയാണ്. കിളികളുടെ സൗണ്ടൊക്കെ ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ. നല്ല ഒരു എന്താ പറയുക, കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ആ കിളികളുടെയും കിളി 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 എന്നൊക്കെ പറയുന്ന സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. ഞങ്ങളതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം കാടിൻ്റെ സെൻറ്ററിലെത്തി. ഇനി കുറച്ച് ഇനി പകുതിയും കൂടി നടക്കാനുണ്ട് അങ്ങോട്ട്, എന്നാലേ മെയിൻ റോഡ് എത്തുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഫുൾ ജംഗിൾ സഫാരി.
ഇതിലും കൂടി പോവാം. പിന്നെ നമ്മൾ മെയിൻ റോഡ് ഈ ഇവിടെ റോഡ് വെട്ടിയിട്ടുണ്ട്. ആ റോഡിലൂടെയാണ് ഞങ്ങൾ താഴേക്ക് പോകുന്നത്. അടിപൊളി ഡെവലപ്പ്. ഞാനിങ്ങനെ പ്രതീക്ഷിച്ചില്ല നേപ്പാൾ സർക്കാരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെവലപ്മെൻറ്റും അതുപോലെ ടൂറിസം. ഈ നേപ്പാളിലെ ജീവിതം എന്ന് പറഞ്ഞാൽ ഫുൾ ടൂറിസ്റ്റാണ്. 70-80% ആളുകൾ ജീവിക്കുന്നത് ഈ ടൂറിസ്റ്റുകൾ കൊണ്ടാണ്. ടൂറിസ്റ്റുകൾ വരുന്നത്, അവർക്ക് ടൂറിസ്റ്റുകൾക്ക് വേണ്ട എന്താണ് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്ത് ഗവൺമെൻറ്റും അങ്ങനെ അടിപൊളിയാട്ടോ നേപ്പാളത്തെ ഇതും. മൗണ്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പ്, അതുപോലെ ഇതുപോലത്തെ ചെറിയ ചെറിയ പ്ലേസ്, ടൂർ പ്ലേസൊക്കെ അവർ ഡെവലപ്പ് ചെയ്തിട്ട് അവരുടെ എന്താ പറയുക ഒരു നാഷണൽ ഇൻകം ആയിട്ടാണ് ഇവിടെ ആൾക്കാർ ഗവൺമെൻറ് എടുക്കുന്നത്.
बाबा, हामी एक दिन के त्यहाँ आन्टी, तपाईँ त्यो आउनुभएको थिएन, घरै हुन्थ्यो आफ्नो घरमै इन्डियामा हुनुहुन्थ्यो पहिला हुन्थ्यो।
രാജു ആ ആ ഹാ അപ്പോൾ ഏകദേശം താഴെത്താം റോഡെത്താം. ഇത് നോക്കാം, ഇത് എവിടെ പോയാലും ഇങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ. ഈ വൈക്കോലിങ്ങനെ ഇതാക്കിയിട്ട് എന്ത് ഭംഗിയാണ് ഇവിടെ ചെയ്യാൻ കാണാൻ. സൂര്യൻ എവിടെ പോയാലും ഇത് ഇനി ഒരു വർഷത്തേക്ക് ഇവിടെ ആട് പിന്നെ അല്ല ഈ എരുമ വളർത്തുന്ന ആളുകൾക്ക് ഒരു 3 എരുമയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു വർഷത്തേക്കുള്ള വൈക്കോല് റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം നമ്മൾ താഴെ എത്താനായി.
म एउटा कुरा भन्छु क्या ल्यापटपमा।
ആ വൺ
हामी त जग्गा लाउन लागिसक्यौँ, अब आइसक्यो हामी त्यो पानीमा तल जान्न हो, अब आउन लागिसक्यो।
ആ ആ
बाई।
ബായ്. ആ ആ ഓക്കെ.
अब हामी त्यो आउन ला, अब आउँथ्यो बाटोको उस छ नि पिच, त्यहाँनिरको उतै अब आउन ला, उता देखाउनु त बाबा, उता।
ആ ആ ആ
अब हामी आउन ला है।
ആ
अब त्यो गोलो गोलो ढुङ्गामा, ठुलो ढुङ्गामा यस्तो छ, त्यहाँ पानी छ के, अनि यसरी घुम्ने हामी नुहाउने।
ആ ആ ആ അതെ
अब आउनै ला।
അവളും വ്ളോഗ് ചെയ്യാണ്. ഞങ്ങൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. പിന്നെ അവിടെ ഒരു മരമുണ്ട്, മരത്തിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. ആ വെള്ളമൊക്കെ നമ്മൾ കാണാൻ പോവാം. നമുക്കതൊക്കെ കാണാം. നമുക്കൊന്ന് കറങ്ങി അടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവിടെ തൊട്ട് താഴെ പിന്നെ മെയിൻ റോഡ് വരുന്നുണ്ട്. ആ മെയിൻ റോഡ് എത്തിക്കഴിഞ്ഞാലാണ് ഈ ചെയ്യുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് ഓളിങ്ങനെ നേപ്പാളിൽ പറയാം. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇത് ഫ്യൂച്ചർ ബ്ലോഗറാ. നമ്മൾ ആ ഡാം പണി തുടങ്ങുന്നത് ഇവിടെ കുറേ താഴെയായിട്ടാണ് ഡാം പണിയുന്നത്. അതിൻ്റെ മേലെ അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡാം കെട്ടുക, അതുപോലെ പൈപ്പൊക്കെ ഇടുക, അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
अब हामी त आउन लागिसक्यौँ।
ആ
भाइ, त्यो माथि त आउने हो, घुम्तीमा यसरी आउने हो।
ഞങ്ങളത് മേലെ കൂടെ കറങ്ങി കറങ്ങി കാട്ടിലൂടെ വന്ന്
अनि हामी त्यसरी उता त झन् अनि यता आयो, अनि आइहाल्छ त्यस्तो।
ആ ആ ഞങ്ങളിത് അവിടെ എത്തി. ആ ഞങ്ങൾ ഡാമുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ നടക്കാൻ പറ്റുന്നില്ല. ഒരു 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെ നിറച്ചും വെള്ളമായിരിക്കും. ആ
यहाँ यस्तो हेर्नुहोस्, अब हामी पुग्न लाग्यौँ, यहाँ आइपुग्यो।
ആ ഇതൊക്കെ JCB കൊണ്ട് ഒക്കെ കുഴിയിട്ടിട്ട് മണ്ണാക്കി വെള്ളം വരാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടികളാണ് ഇതൊക്കെ. ഈ ഇപ്പം ഞാൻ നടക്കുന്ന സ്ഥലമൊക്കെ ഡാമാണ്. ഇവിടെ എന്നെങ്ങാട്ടി 2 അടി ഒരു 6 മീറ്റർ ഹൈറ്റിലാണ് വെള്ളം വരിക. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ആ വീടൊക്കെ കണ്ടോ, അടിച്ച് പൊളിച്ച് ഒക്കെ എടുത്ത് ഇത് ഒരു ഏകദേശം ഈ സ്ഥലം മൊത്തം, ഈ കാണുന്ന ഈ മൊത്തം സ്ഥലമുണ്ട്. ഇവിടെ നെൽകൃഷിയായിരുന്നു. ഇത് ഗവൺമെൻറ് ഒരു ഫണ്ട് ഉപയോഗിച്ച് പിന്നെ എല്ലായിടത്തു നിന്നും സ്ഥലം വാങ്ങി അങ്ങനെ ഇവിടെയുള്ള ആളുകളൊക്കെ പോയി. അതുപോലെ എന്നിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാം തീർത്തു. പറഞ്ഞ ടൈമിന് അവർക്ക് പറഞ്ഞ ടൈമിന് എമൗണ്ടൊക്കെ കൊടുത്ത് ഇതിങ്ങനെ ഡെവലപ്പ്. അതാണ് അവിടെയാണ് ആ പിന്നെ ടെമ്പിൾ വരാൻ പോകുന്നത്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അതിന് മുമ്പ് ഇവിടെ ഒരു മരത്തിൻ്റെ ഉള്ളിലൂടെ വെള്ളം വരുന്നുണ്ട് പറഞ്ഞ്. അപ്പോൾ അത് നോക്കാം നമുക്ക്, അന്ന് പോയി കണ്ടോക്കാം. ഓക്കെ അല്ല ചോരി വൺ എന്താ നോക്കല്ലേ.
अब हामी आइपुग्न लाग्यौँ।
ആ ആയി പോയോ അമ്മില്ലേ?
अब हामी ऊ चाहिँ ठ्याक्कै हो, ऊ त्यही हो।
ആ ആ
अब हामी आइसक्यौँ।
ഇവിടുന്ന് എൻ്റെ വീട് കാണും, ഇല്ല കുറച്ച് അപ്പുറത്തുനിന്ന് എൻ്റെ വീട് കാണും.
बाबा यता देखाउनु न, ऊ त्यो ढुङ्गा छ नि, त्यहाँनिर भन्दा त्यहीँनिर हो ठ्याक्कै।
ആ ആ ആ ആ ആ ആ ആ നല്ല അത് അവിടെയാണ് ആ മറ്റേ വെള്ളം വരുന്ന.
अब आउन लागिसक्यो हामी
ആ
घरबाट कति छिटो यहाँ आइपुग्यौँ कि।
ആ വീട്ടിൽ നിന്ന് എത്ര പെട്ടെന്ന് നമ്മൾ തിരിച്ച് ഇവിടെ എത്തിയത് എന്ന് ഭയങ്കരതായിട്ട്. ഇവിടെയൊക്കെ കണ്ടോ വർക്ക് ചെയ്ത് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയ വലിയ കൊള കൊള ആക്കി വെച്ചിരിക്കുന്നു, കുഴി കൊളാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
हेर त खोला खोला, हेर त बाबा, हेर त खोला खोला बाटो हेर्न त, यता यता पनि खन्न राखेको।
ആ ആ
अब हामी घर कता जाने होला यता खानेपछि
ലോകത്തിന്
मेला मेला पनि हुन्छ, खन्छ होला।
ആ ആ കാണിച്ചോളാം. ഇതാ ഇത് കണ്ട് ഈ സംഭവം കണ്ട് ഇവിടെ ഈ ഡാം ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, വലിയൊരു മരം ഉണ്ടായിരുന്നു. ഇതാ ഈ മരത്തിൻ്റെ വണ്ണം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മരം പകുതി വെട്ടിക്കഴിഞ്ഞപ്പോൾ കണ്ടോ ഈ മരത്തിൻ്റെ ഉള്ളിൽ കൂടെ മേലയ്ക്ക് വെള്ളം വരികയാണ്. ഇത് എന്താ ഇതിൻ്റെ പ്രതിഭാസം എന്നറിയില്ല. ഇത് കണ്ടോ, ഇത് കണ്ട അടിപൊളി. ഇതൊക്കെ മരത്തിൻ്റെ ഇത് അതിൻ്റെ താഴെ ഞാൻ കാണിച്ചത് കണ്ടോ, ഇതൊരു മരക്കഷ്ണാണ്. ഈ മരത്തിൻ്റെ ഏറ്റവും ടോപ്പിലൂടെ ഇതിപ്പോൾ ഒരു 3 ആഴ്ചയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് വെള്ളം. ഹായ്. എന്താ സുഖം, എന്ത് സുഖ, നല്ല തണുപ്പ്.
तिमीलाई गर्न सकिन्न। ए അമ്മ, എന്തോ നോക്കി പ്രതിഭാസം. ആളുകൾ വന്ന് പൂജ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, എന്തോ ഒരു ശക്തിയാന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ഇത് ഭയങ്കര തന്നെ കേട്ടോ ഈ സംഭവം. ഇതുണ്ടോ, ഒരു മരമാണിത്, വലിയൊരു ആൽമരമാണിത്. ഈ ആൽമരം മുറിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ് ഈ കാണുന്നത് നിങ്ങൾ. കണ്ടോ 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 കണ്ടോ, ക്ലിക്ക് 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 ക്ലിക്ക്, എന്ത് സുഖതൊക്കെ. ആ വെള്ളത്തിന്റെ ടേസ്റ്റും ഉണ്ട് കേട്ടോ, നല്ലൊരു ടേസ്റ്റ് എന്തായാലും. എന്താന്നൊക്കെ മരത്തിന്റെ ഉള്ളു, മരം, ഒരു വലിയ മരത്തിന്റെ പിന്നെ വെട്ടിയിട്ടിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ വരുന്ന വെള്ളമാണിത്. എത്ര പവർ, ഇത് എങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല. रुवा लाग्छ, रुवा लाख तिमीले कोकिला फेरि मम्मीले कराउँछ। ഞാൻ എന്ത് കാട്ടണം അതുപോലെ കാട്ടണം. നനയ്ക്കാൻ നിൽക്കുക. രാത്രി, ഇന്നലെ രാത്രിയൊക്കെ നല്ല പട്ടി കുരക്കണ പോലെ ചുമ ഉണ്ടായിരുന്നു. ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഇത് അടിപൊളിയല്ലേ? അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. എനിക്കിഷ്ടം. ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ മേലെ കൂടെ വെള്ളം വരുന്ന എനിക്കറിയില്ല. ഇതുണ്ട്, ഇത് ഇവിടേക്കൊന്നും വെള്ളമില്ലാത്ത വെള്ളമുണ്ട്, എന്നാലും അത്ര ഒരു വലിയ ഇതില്ലാത്ത സ്ഥലങ്ങളിലാണ്. പക്ഷെ അത് നോക്കാം, വെള്ളം വരും നോക്ക്. ഇതാണ് ഈ ഡാം ആവാൻ പോകുന്ന സ്ഥലം. എൻ്റെ കാണുന്ന വീട് ഏറ്റവും ടോപ്പിലാണ് വീട്. അവിടുന്ന് ഈ ക്യാമറയിൽ ഞാൻ നോക്കട്ടെ, സൂം ചെയ്ത് നോക്കട്ടെ. അതെവിടെ ആയിട്ടുണ്ട് ഏകദേശം ഈ ഇവിടെ ആയിട്ട് എൻ്റെ ആ ടോപ്പിലാണ് ആ വീട് വരുന്നത്. ഇപ്പം ഞാൻ വിരലേറ്റ് കാണിച്ചില്ല, അവിടെയാണ് ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ കേസ്? ഇതൊരു മരക്കഷ്ണ. അല്ല എന്താ हात समात, ल उता हात समात। ഈ കുട്ടീൻ്റെ ഹൈറ്റ് നോക്കി, ഈ മരത്തിൻ്റെ ഹൈറ്റ് നോക്കി. ഇത്ര ഹൈറ്റിൻ്റെ മേലെ കൂടെയാണ് ഈ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ലവ് ബൈ ബൈ ടാറ്റ भन्न
Bye bye Tata.
भन्नु न यस्तो कुरा के छ, कसरी आएको पानी भनेर भन्छ।
यो मन्दिर हो।
ഇനി നമുക്ക് ഇവിടെയാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം ഇപ്പം ഉണ്ടായത്. ഇനിയിപ്പോൾ അമ്പലം പണിയുന്ന സ്ഥലത്ത് പോയേക്കാം. എന്നിട്ട് അവിടുന്ന് ഒരു ലൊക്കേഷൻ കാണിച്ചു തരാം. ജംപ്.
त वहाँबाट पनि आइपुग्यो मन्दिरमा।
ഇതുകൊണ്ട് ഇത്രയും സ്ഥലമാണ് ഡാമായി മാറുന്നത്.
बाबा मलाई कुरा भन्नु युट्युबमा है क्या, हामी त वहाँबाट पनि त्यो मन्दिर आउन लागिसक्यो।
ഞങ്ങളത് അവിടെ നടുക്കൊരു അമ്പലം കെട്ടുന്നുണ്ട്, അതിൻ്റെ അടുത്തെത്താനായിരിക്കും. അപ്പോൾ ഇതിലങ്ങനെ നടന്നു പോകണം. അത് ആ ഒരു JCB അവിടെ കാണാൻ കഴിയും നിങ്ങൾക്കറിയില്ല, അതിൻ്റെ അടുത്തെത്തണം. ഓടി പോകുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് എത്തും അവിടെ എത്തുന്നു കേട്ടോ. സ്കൂളിലൊന്നും പോയിട്ടൊന്നുമില്ല. രാത്രി ഫുൾ ചുമയും കണ്ട് ഞാൻ സ്കൂളിൽ പോകണില്ല, എനിക്ക് ചുമയാണെന്ന് പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ കൂടെ യൂട്യൂബ് വീഡിയോ എടുക്കാൻ വരികയാണ് പറഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഞാൻ നാളെ പോകുന്നുണ്ട്, ഞാനും വരുന്നുണ്ട് പറഞ്ഞിട്ട് എൻ്റെ കൂടെ നിങ്ങോട്ട് പോന്നാ. ഇന്ന് സ്കൂളും പോകണ്ടേ, ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കണേ. എന്താ സന്തോഷം. ഹലോ, ഓടുണ്ട്.
अनि चाहिँ
ഇതൊക്കെ ഒരു വയലായിരുന്നു. ഇപ്പോൾ കുഴിച്ച് കുഴിച്ച് മണ്ണെടുത്തിട്ട് ഈ സ്ഥിതിയിലാക്കിയിട്ടുണ്ട്.
खाना देखे हन्के खोलामा धेरै पऱ्यो।
എന്ത് ഭംഗിയെന്നൊക്കെ. നാല് സൈഡിലും മല, നാല് സൈഡിലും മല, അതിൻ്റെ നടുക്കിൽ ഈ ഡാം.
मम्मी
എന്ത് പ്രകൃതിയുടെ ഭംഗി ആസ്വദി. ഈ നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെടുന്ന അതാട്ടോ. നേപ്പാളിൽ വന്ന് എനിക്ക് തിരിച്ചു വരാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇവിടുത്തെ ഓക്സിജനും അതുപോലെ തന്നെ പിന്നെ വെള്ളം, ഇത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവും നമുക്ക് പല അസുഖങ്ങളും മാറും ഇവിടെ വന്നാൽ. ഇവിടുന്ന് കുറേ യൂറോപ്യൻസൊക്കെ വരുന്നുണ്ട്. യൂറോപ്യൻസൊക്കെ വന്നിട്ട് ഇവിടുന്ന് യൂറോപ്യൻസ്, അമേരിക്കൻസ്, അത് കൊറിയ, ജാപ്പനീസ്, അവരുടെ ആളുകളൊക്കെ വന്നിട്ട് ഈ പഴയ വീടുകളിലൊക്കെ താമസിച്ച് ഇങ്ങനെ ഒരു വർഷമൊക്കെ. എന്താ വെച്ചാൽ അവർക്ക് ഏറ്റവും, അവർ പറയുകയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പകുതി അസുഖം, പിന്നെ ഈ ടെൻഷനൊക്കെ ഉണ്ടാവില്ലേ, ഡിപ്രഷനൊക്കെ, അതൊക്കെ മാറുമെന്ന് പറയുന്നത്. കൊക്കുകളിരിക്കുന്നുണ്ട് അവിടെ. ഇത് ഈ കാണുന്ന കണ്ടോ, ഈ കാണുന്നതാണ് പഴയ വയൽ. ഈ ഹൈറ്റിൽ നിന്നാണ് ഈ റോഡ് വെട്ടി വെട്ടി ഇത്ര ഹൈറ്റാക്കിയിട്ട് പിന്നെ അത് കണ്ടോ അമ്പലം പണിയാൻ പോകുന്ന സ്ഥലം വലിയ ഹൈറ്റിലാക്കി കെട്ടിയിട്ടുണ്ട് അവിടെ. ഏകദേശം നമ്മൾ അതിൻ്റെ നടുക്കെത്തി. എന്നെക്കാട്ടി ഹൈറ്റിൽ വന്നിട്ടുണ്ട് മണ്ണിട്ടിട്ട്. നമ്മൾ മേലെന്ന് വീടിൻ്റെ അവിടെ നിന്ന് മേലെയാണ് ആ കാണുന്ന, അവിടെയാണ് നമ്മൾ വീടുള്ളത്. ഇവിടുന്ന് നമ്മളെ വീട്ടിൽ നിന്ന് ഈ ലൊക്കേഷൻ മൊത്തം കാണും, അടിപൊളിയായിട്ട് കാണും. ഇതാണ് ആ ടെമ്പിളിൻ്റെ ഏരിയ.
ബേർഡ്
പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
बाबा भट्याङमा होइन, डाँडामा ऊ डाँडामा।
എന്താ ആ ഡാഡാമ്മ, ഊ ഡാഡാമ്മ നമ്മുടെ ഗോത്ര. ഏകദേശം ഇതിനെ കണക്കും കാര്യങ്ങളൊന്നും അറിയില്ല. വലിയ അമ്പലം തന്നെ പണിത് വരുന്നത്. ഇവിടെ എത്തിയപ്പോഴാണ് അതിൻ്റെ വലിപ്പം എനിക്ക് പറയാൻ കഴിയുന്നില്ല.
Go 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 go.
മേലെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഇതായിട്ടാണ് തോന്നുന്നത്, പക്ഷെ ഇവിടെ എത്തിയപ്പോൾ വലിയൊരു ശതമാനം തന്നെ സ്ഥലം ഇവർ എടുത്തിട്ടുണ്ട്. ഇതിന് ചുറ്റും ഡാം വരും, ഡാമായിരിക്കും. ഓൾറെഡി ഡാമുണ്ട് അവിടെ, അത് കെട്ടിപ്പൊക്കിയിട്ടില്ല. അതിൻ്റെ ഒരു ഇപ്പോൾ ഒരു 20% പണി കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഒരു 100% ആകുമ്പോൾ തന്നെ 2 വർഷം ആകുമ്പോൾ തന്നെ ഇതൊക്കെ സൂപ്പറായി മാറും. ഇതാ ഇവിടെ ഇപ്പോൾ പണി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്, കെട്ടി കെട്ടി പൊക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ കല്ലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഏകദേശം അതാ നമ്മൾ അമ്പലം എവിടെ വരുന്നത് വെച്ചാൽ അതിൻ്റെ അവിടെ എത്തി. പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. JCBയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
बाबा, योभन्दा अझै माथि हो।
എത്തിയോ?
क्या हो?
അതാ അപ്പോൾ നമ്മളിത് അവിടെ എത്തി. ഇവിടെയാണ് പണിയുന്നത്, വലിയൊരു അമ്പലം പണിയുന്നത് ഇവിടെയാണ്. പണി നടന്നുകൊണ്ടിരിക്കുക, 24 മണിക്കൂറും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയൊക്കെ പണിത് എത്രയോ JCBകൾ ഇഷ്ടം പോലെ ഒരു 1 2 3 4 5 ഒരു 10 JCB തന്നെ അവിടെ കണ്ടിട്ടുണ്ട് ഞാൻ. അതാണ് അതിൻ്റെ സ്ഥലം. The main വരുന്നത് ഇതിൻ്റെ സെൻറ്റർ ഇവിടെ വരുന്നത്. ആ ആ ആ ഇവിടെയാണ് കറക്റ്റ് ആ അമ്പലത്തിൻ്റെ ബൗണ്ടേഷൻ കിട്ടുന്നത്. ഡാമിൻ്റെ നടുക്കാണ് ഇത് വരുന്നത് കേട്ടോ. നടുക്ക് അവിടെ കുറ്റിയൊക്കെ അടിച്ചിട്ടുണ്ട്. പണി എത്ര ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത്. ഇതിൻ്റെ സെൻറ്റർ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. നല്ല വിസ്താരാവേ, വിസ്താരാവ്. ആ ഇതാ ഇവിടെ എങ്ങനെയായിട്ടാണ് അതിൻ്റെ അങ്ങോട്ട് ഊത്തന്നോ ചാവ് ഏതാ ഏതോ ലോഡ്സ് എത്തിയത്തോളം. അപ്പോൾ ഇതാണ് അതിൻ്റെ പിന്നെ സ്ഥാനം കണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഇതിന് ചുറ്റുമാണ് ഡാമുകൾ വരുന്നത്. ഇതിപ്പോൾ കുറച്ച് കുഴിയിലായിപ്പോയി. ഇത് ഹൈറ്റിൽ വരും ഈ ടെമ്പിള്. അതല്ലേ. അപ്പോൾ നമുക്ക് അതിൻ്റെ ചുറ്റും ഒന്ന് നോക്കി നോക്കാം. ഇത്രയാണ് നമ്മുടെ ഇവിടുത്തെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഒരു ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ഈ മലകളിൽ നാല് സൈഡും കാണുന്ന മലകളുണ്ടല്ലോ, അവിടെ വരുന്ന എല്ലാവർക്കും ജോലി സാധ്യതയായി, ഡെവലപ്മെൻറ്റായി, അതുപോലെ റെസ്റ്റോറൻറ്റ്, ഹോട്ടൽസ് എല്ലാം അങ്ങോട്ട് സൂപ്പറായി വരും. ഇത് തുടങ്ങിയാൽ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം എനിക്ക് കിട്ടും. അപ്പോൾ ഇതാണ്, അതാ കണ്ട പഴയൊരു ഡാം കണ്ടോ, അതവിടെ അവിടെ കാണിച്ചതാ.
ആ ഡാം ഇപ്പോൾ തൽക്കാലം കെട്ടി പൊക്കിയിട്ടില്ല. അത് പൊക്കി കഴിഞ്ഞാൽ ഈ ടെമ്പിളിൻ്റെ താഴെ ഇപ്പോൾ നാല് സൈഡ് ഇതാക്കിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഹൈറ്റിൽ വരെ വെള്ളം വരും, നടുക്ക് ടെമ്പിളായിട്ട് വരും.
जाने है खोलामा।
കൊള്ളാമ ജാനി അതിനാ.
अनि यो पानी के यो?
ആ വാ വാ.
यो पानी। अनि आउने।
ആ
ऊ त्यहाँ खोलामा।
ഊത്ത ജാന പണ്ണകേ. അപ്പോൾ ഇത് കണ്ടെങ്കിൽ അവിടെ കണ്ടോ ഡാമൊക്കെ കണ്ടോ? ആ മേലിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കാണുന്ന ഡാമാണ്. അപ്പോൾ ഇതിന് ചുറ്റുമാണ് വെള്ളം വരുന്നത്. ഈ നടുക്ക് അമ്പലം വരും. ഇതൊക്കെ തന്നെ എന്ത് പ്രകൃതി ഭംഗി. അതിനെക്കുറിച്ചൊക്കെ വിവരിക്കുക എന്ന് പറഞ്ഞാൽ ഞാനെന്താ പറയുക, നിങ്ങൾ ഒരു ദിവസം ഇങ്ങോട്ട് പോര്. ഞാനെപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പോവാ. നേപ്പാൾക്ക് വരണമെന്നുണ്ടെങ്കിൽ വാ, നമുക്ക് അടിപൊളി സ്ഥലങ്ങളെ കാണിച്ചു തരാം. മറ്റേ എന്താ പറയുക, നമ്മൾ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. ചില നമ്മൾ സ്ഥലത്ത് ചിലപ്പോൾ നോട്ട്ബുക്കിലായിരിക്കാം, ഊത്തോടെ നോട്ട്ബുക്കിലായിരിക്കും ഓരോരോ പിക്ചറൊക്കെ കാണൂലേ, ഇല്ലെങ്കിൽ നമ്മൾ സീനറി കാണും ഓരോ സ്ഥലത്ത്, ഇല്ലെങ്കിൽ ഓരോ യൂട്യൂബിലായാലും അതുപോലെ തന്നെ ചില മാഗസീനിലായാലും അതുപോലത്തെ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഞാൻ വീണ്ടും നേപ്പാളിലെത്തിയിരിക്കുകയാണ്. വീഡിയോ ഇനി കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. Okay, bye.